Hi dears, welcome back. അപ്പം നമ്മൾ നമ്മുടെ ജേണി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകളായിട്ടാണ് അല്ലേ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വന്നത്. അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവുകയാണ്. ഇന്ന് നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ, സോറി, മലയാളത്തിൽ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ പറയാറില്ലേ ടൈമിനെ പറ്റിയിട്ട്, അല്ലേ? ടൈം മീൻസ് നമ്മൾ പറയാറുണ്ട്, ഞാൻ എല്ലാ ദിവസവും സ്കൂളിൽ പോവാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോവാറുണ്ട്, ഞാൻ വല്ലപ്പോഴേ അങ്ങോട്ട് പോവാറുള്ളൂ, ഞാൻ ഒരിക്കലും അങ്ങോട്ട് പോവാറില്ല. ആഹ് ഇങ്ങനെ ആഹ് സമയത്തെ സൂചിപ്പിക്കുന്ന രീതിയിൽ, സമയത്തെ അല്ല, ആഹ് ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഇങ്ങനെയുള്ള വേർഡ്സ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട് അല്ലേ? അപ്പൊ ഇത്തരത്തിലുള്ള വേർഡ്സ് എങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും എന്നുള്ളതും അതോടൊപ്പം തന്നെ ഈ വേർഡ്സുകൾ നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നറിയോ? ഡെയിലി നമ്മൾ ഒരു തവണയെങ്കിലും നമ്മൾ ഈ സെന്റൻസ് യൂസ് ചെയ്യാറുണ്ട്. ഒരാളുണ്ടായിരിക്കില്ല ഈ സെന്റൻസിൽ ഏതെങ്കിലും ഒരു സെന്റൻസ് നിങ്ങൾ ഒരു ദിവസത്തിൽ പറയാതിരിക്കില്ല, ഉറപ്പാണ്. അങ്ങനെയുള്ള സെന്റൻസുകൾ നമുക്ക് അത്രയും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള സെന്റൻസുകൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാം. ഓക്കെ, അവന് എല്ലായ്പ്പോഴും ഫോണിൽ കളിക്കുകയാണ്. അവന് എപ്പോഴും പറയുന്നൊരു സെന്റൻസ് അല്ലെ? അവന് എല്ലായ്പ്പോഴും, എപ്പോഴും അവന് ഫോണിൽ കളിക്കുകയാണ്. എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക? എപ്പോഴും അല്ലെങ്കിൽ എല്ലായ്പ്പോഴും എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ പറയും ഓൾവേസ് എന്നാ പറയുക. എന്താ പറയുക? ഓൾവേസ് എന്നാണ് പറയുക കേട്ടോ.
He is always playing on the phone. He is always playing on the phone.
അവൻ എപ്പോഴും ഫോണിൽ കളിക്കുകയാണ്. അതേപോലെ ഓൾവേസ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് പറയാം, ഞാൻ എപ്പോഴും ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കാറുണ്ട്. സാധാരണ നമ്മൾ പറയാറുണ്ട് അല്ലെ, ഞാൻ എപ്പോഴും അല്ലെങ്കിൽ എല്ലായ്പ്പോഴും ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കാറുണ്ട്. എങ്ങനെയാന്ന് പറഞ്ഞു നോക്കിയേ. I always use Instagram on my phone. എന്റെ ഫോണിൽ എന്നും കൂടെ ആഡ് ചെയ്യാം. ഞാൻ എന്റെ ഫോണിൽ എപ്പോഴും ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കാറുണ്ട്. I always use Instagram on my phone. Okay, അപ്പോൾ ഓൾവേസ് എന്നുള്ളത് മനസ്സിലായല്ലോ, എല്ലായ്പ്പോഴും. അടുത്തത് നമ്മൾ പറയുന്നത് ചിലപ്പോഴൊക്കെ അല്ലെങ്കിൽ വല്ലപ്പോഴും എന്ന് നമ്മൾ യൂസ് ചെയ്യാറില്ലേ? ഞാൻ വല്ലപ്പോഴും അവന് ഫോൺ കൊടുക്കാറുണ്ട്. ഞാൻ വല്ലപ്പോഴും അവന് ഫോൺ കൊടുക്കാറുണ്ട്. എങ്ങനെ പറയും? I sometimes give my phone to him. അല്ലെങ്കിൽ എങ്ങനെ പറയാ? I sometimes give him my phone. ഞാൻ എന്റെ ഫോൺ അവന് വല്ലപ്പോഴും കൊടുക്കാറുണ്ട്. സംടൈംസ് എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും അല്ലെങ്കിൽ എന്താണ് ചിലപ്പോഴൊക്കെ എന്ന് പറയില്ലേ, അതിന് വേണ്ടിയിട്ടാണ് സംടൈംസ് എന്നുള്ള വേർഡ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എങ്ങനെയാ പറയാ? I sometimes I sometimes give him my phone. അവൻ വല്ലപ്പോഴും ഫോണിൽ ന്യൂസ് കാണാറുണ്ട്. അവന് വല്ലപ്പോഴും ഫോണിൽ ന്യൂസ് കാണാറുണ്ട്. അപ്പൊ അതെങ്ങനെയാ പറയാ?
He sometimes watches. He sometimes watches news on his phone. അവൻ വല്ലപ്പോഴും അവൻ്റെ ഫോണിൽ ന്യൂസ് കാണാറുണ്ട്. എങ്ങനെയാ പറയുക? He sometimes watches news on his phone.
അപ്പോൾ സംടൈംസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ അല്ലെങ്കിൽ വല്ലപ്പോഴും എന്ന് പറയാനാണ് സംടൈംസ്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നമുക്ക് നോക്കാം ഈയിടെയായി. നമ്മൾ സാധാരണ പറയാറില്ലേ, ഈയിടെയായിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കാറില്ല അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഉപയോഗിക്കാറില്ല. ഈയിടെയായിട്ട് ഞാൻ ഫേസ്ബുക്ക് ഉപയോഗിക്കാറില്ല. എങ്ങനെയാണ് പറയുക? ഈയിടെയായി എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡാണ് ലേറ്റ്ലി. എന്താണ്? ലേറ്റ്ലി. സോ ഞാൻ ഈയിടെയായിട്ട് ഫേസ്ബുക്ക് ഉപയോഗിക്കാറില്ല. എങ്ങനെയാ പറയുക? I haven't been. എങ്ങനെയാ പറയാൻ നോക്കുക കേട്ടോ. I haven't been using Facebook lately. എങ്ങനെയാ പറയാ? I haven't been using Facebook lately. I haven't been using Facebook lately. ഞാൻ ഈയിടെയായിട്ട് ഫേസ്ബുക്ക് യൂസ് ചെയ്യാറില്ല. അതേപോലെ ഇപ്പോൾ വേറൊരു സെന്റൻസ് പറയാണ്, അവന് ഈയിടെയായിട്ട് ഫോണിൽ അങ്ങനെ കളിക്കാറില്ല. എങ്ങനെയൊന്ന് പറഞ്ഞു നോക്കിയേ. അവന് ഈയിടെയായിട്ട് ഫോണിൽ കളിക്കാറില്ല. സെയിം പാറ്റേണിലാണ് വരിക, പക്ഷെ ഐ വന്നത് കൊണ്ടാണ് ഹാവൻറ്റ് ബീൻ വന്നത്. അവനായതുകൊണ്ട് ഹാസിൻറ്റ് ബീൻ ആണ് വരിക. ഇതിന്റെ ബേസിക്കും കാര്യങ്ങളൊക്കെ മുന്നെടുത്തതാണ് കേട്ടോ. So he hasn't been using phone lately. എങ്ങനെയാണ്? He hasn't been using phone lately. അവൻ ഈയിടെയായിട്ട് ഫോൺ അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പൊ ഈയിടെയായി എന്ന് പറയാൻ ലേറ്റ്ലി. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. അവൻ ഫോണിൽ കളിക്കുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. പലപ്പോഴും അവൻ ഫോണിൽ കളിക്കുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. സോ പലപ്പോഴും എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്ന വേർഡാണ് ഓഫൻ. എന്താണ് ഓഫൻ എന്ന് പറഞ്ഞാൽ? പലപ്പോഴും. അപ്പോൾ അവൻ ഫോൺ യൂസ് ചെയ്യുന്നത്, ഫോണിൽ കളിക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എങ്ങനെയാ പറയുക? I have often seen him playing on his phone. അവൻ ഫോണിൽ കളിക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എങ്ങനെയാ പറയാ? I have often seen, ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്താ? ആരെ? ഹിം, അവനെ. എന്ത് ചെയ്യുന്നതാ കണ്ടത്? പ്ലേയിങ് ഓൺ his phone. അവന്റെ ഫോണിൽ കളിക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. സോ ഒന്നുകൂടെ പറയാം, I have often seen him playing on his phone. Okay, then next ഒരു എക്സാമ്പിൾ നോക്കാം. പലപ്പോഴും എന്ന് പറയുന്നതിൻ്റെ വേറൊരു എക്സാമ്പിൾ കേട്ടോ. ഫോൺ അമിതമായിട്ട് ഉപയോഗിക്കുന്നത് പലപ്പോഴും കുട്ടികളുടെ കാഴ്ചയെ ബാധിക്കും. സെന്റൻസ് നോക്കിയേ, ഫോണ് അമിതമായിട്ട് ഉപയോഗിക്കുന്നത് പലപ്പോഴും കുട്ടികളുടെ കാഴ്ചയെ ബാധിക്കും. എങ്ങനെയാണ് പറയുക? Excessive phone use often affects children's eyesight. എങ്ങനെയാ വരിക? എക്സസീവ് ഫോൺ യൂസ്, അമിതമായ ഫോൺ ഉപയോഗം എന്താ ചെയ്യല്? ഓഫൺ പലപ്പോഴും എന്ത് ചെയ്യാറുണ്ട്? അഫക്ട്സ് your child's അല്ലെങ്കിൽ your children's eyesight, നിങ്ങളുടെ കുട്ടികളുടെ കാഴ്ചയെ ബാധിക്കും. Once more, excessive phone use often affects your children's eyesight. Okay, അപ്പോൾ പലപ്പോഴും എന്ന് പറയാൻ നമ്മൾ പറഞ്ഞു ഓഫൻ. ഇനി അടുത്ത വേർഡ് എന്താണ്? അടുത്തിടെ. അടുത്തിടെ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന വേർഡാണ് റീസെന്റ്ലി. കേട്ടിട്ടില്ലേ? റീസെന്റ്, അടുത്തിടെ, റീസെന്റ്ലി എന്നാ പറയാ. അടുത്തിടെയാണ് ഞാൻ വാട്സപ്പ് ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഈ അടുത്തിടെയാണ് ഞാൻ വാട്സപ്പ് ഉപയോഗിക്കാൻ തുടങ്ങിയത്. എങ്ങനെയാണ് നമ്മൾ പറയുക? I recently started using WhatsApp. എങ്ങനെയാ പറയാ? I recently started using WhatsApp. അപ്പൊ റീസെന്റ്ലി എന്ന് പറഞ്ഞാൽ എന്താണ്? അടുത്തിടെ എന്നാണ് അർത്ഥം കേട്ടോ. അപ്പൊ അതേ റീസെന്റ്ലി യൂസ് ചെയ്തിട്ട് വേറൊരു സെന്റൻസ് നോക്കിയാലോ? ഈ അടുത്തിടെയാണ് ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് കേൾക്കാൻ തുടങ്ങിയത്. അടുത്തിടെയാണ് ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് കേൾക്കാൻ തുടങ്ങിയത്. എങ്ങനെയാ പറയാ? I recently started listening to spoken English classes. എങ്ങനെയാ വരിക? I recently started listening to spoken English classes. ഒന്നുകൂടെ പറഞ്ഞു നോക്കിയാൽ, ഈയിടെയായിട്ട്, ഈ അടുത്തിടെയായിട്ടാണ് ഞാൻ, അടുത്തിടെ എന്നാണ് കേട്ടോ, അടുത്തിടെയായിട്ടാണ് ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. എങ്ങനെയാ പറയാ? I recently started listening to spoken English classes. Okay, അപ്പൊ റീസെന്റ്ലി എന്ന് പറഞ്ഞാൽ അടുത്തിടെയായി. ഓക്കെ, ഇനി അടുത്തത് ഇപ്പോൾ. ഇപ്പോൾ എന്ന് പറയാൻ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും അല്ലെ? നൗ എന്നാ പറയാ അല്ലെ? ഇപ്പോൾ, നൗ. ഞാനിപ്പോ കൂടുതലായിട്ടൊന്നും ഫോൺ ഉപയോഗിക്കാറില്ല. സെന്റൻസ് നോക്കുക. I don't use my phone much now. എന്നാൽ കൂടുതലായിട്ടൊന്നും എന്ന് പറയാനാണ് മച്ച് എന്നുള്ള വേർഡ് യൂസ് ചെയ്തത് കേട്ടോ. എങ്ങനെയാ പറയാ? I don't use my phone much now. ഞാനിപ്പോ കൂടുതലായിട്ടൊന്നും എൻ്റെ ഫോൺ ഉപയോഗിക്കാറില്ല. ഓക്കെ, അതേപോലെ നമുക്ക് നോക്കാം. ഇപ്പോ ഞാൻ ഇംഗ്ലീഷിൽ കുറച്ചൊക്കെ സംസാരിക്കും. നമ്മൾ പറയാറില്ലേ, ഇപ്പൊ ഞാൻ ഇംഗ്ലീഷിൽ കുറച്ചൊക്കെ സംസാരിക്കും. എങ്ങനെയാ പറയാ? Now I will speak a little English. എങ്ങനെയാ പറയാ? Now I will speak a little English. കുറച്ചൊക്കെ എന്ന് പറയാനാണ് എ ലിറ്റിൽ. Now ഇപ്പോൾ, I will speak സംസാരിക്കും. Now I will speak a little English. അല്ലെങ്കിൽ എങ്ങനെ പറയാം? Now I speak a little English എന്നും പറയാം കേട്ടോ. യെസ്, അപ്പൊ നൗ എന്ന് പറഞ്ഞ ഇപ്പോ എന്നാണ് നൗ എന്ന് പറഞ്ഞാൽ. ഇടയ്ക്കിടയ്ക്ക്, ഇടയ്ക്കിടയ്ക്ക് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ ഏത് വേർഡാണ് യൂസ് ചെയ്യുക എന്നറിയാം? ഫ്രീക്വൻലി എന്നുള്ള വേർഡാണ് കേട്ടോ യൂസ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക്, ഫ്രീക്വൻലി, ഇടയ്ക്കിടയ്ക്ക്, അതായത് ഇടയ്ക്കിടയ്ക്ക് എന്ന് പറയുമ്പോൾ തൊട്ട് അടുത്തടുത്ത സമയങ്ങളിൽ ആ ഇടയ്ക്കിടയ്ക്കാണ് കേട്ടോ അവിടെ പറയുന്നത് ഫ്രീക്വൻലി എന്നാ പറയാ. അവൻ അവൻ്റെ ഫോണ് ഇടയ്ക്കിടയ്ക്ക് മാറ്റും. അവൻ അവൻ്റെ ഫോണ് ഇടയ്ക്കിടയ്ക്ക് മാറ്റാറുണ്ട്. എങ്ങനെയാ പറയാ? He change his phone frequently. എങ്ങനെയാ പറയാ? He changes എന്ന് പറയൂ കേട്ടോ. ഹി എന്ന് പറഞ്ഞാൽ ചേഞ്ചസ് വരണം കേട്ടോ. He changes his phone frequently. അവൻ അവൻ്റെ ഫോണ് ഇടയ്ക്കിടയ്ക്ക് മാറ്റാറുണ്ട്. അതേപോലെ ഇടയ്ക്കിടയ്ക്ക് വെച്ചൊരു സെന്റൻസ് പറഞ്ഞേ. ഞാൻ എൻ്റെ പഴയ കൂട്ടുകാരുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചാറ്റ് ചെയ്യാറുണ്ട്. ഞാൻ എൻ്റെ പഴയ കൂട്ടുകാരുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചാറ്റ് ചെയ്യാറുണ്ട്. എങ്ങനെയാ നമ്മൾ പറയാ? I chat with my old friends frequently. എങ്ങനെയാ പറയാ? I chat with my old friends frequently. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ പഴയ കൂട്ടുകാരുമായിട്ട് ചാറ്റ് ചെയ്യാറുണ്ട്. ഒന്ന് പറഞ്ഞു നോക്കിയേ. I chat with my old friends frequently. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ പഴയ കൂട്ടുകാരുമായിട്ട് ചാറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഫ്രീക്വൻ്റ്ലി. ഓക്കെ, നെക്സ്റ്റ് സാധാരണയായി എന്നുള്ള വേർഡാണ് കേട്ടോ. സാധാരണയായി എന്ന് പറയാൻ യൂഷ്വലി. സാധാരണയായി എന്ന് പറയാൻ യൂഷ്വലി. അവള് സാധാരണയായിട്ട് കുഞ്ഞിന് ഫുഡ് കൊടുക്കാറുള്ളത് വീഡിയോസ്, ഫോണിൽ വീഡിയോസ് കാണിച്ചുകൊണ്ടാണ് അവൻ അവള് സാധാരണയായിട്ട് കുഞ്ഞിന് ഫുഡ് കൊടുക്കാറുള്ളത്. സാധാരണ എല്ലാവരും പറയാറുള്ള ഒരു സെന്റൻസ് അല്ലേ? യെസ്. ഇതെങ്ങനെയാ ഇംഗ്ലീഷിൽ പറയുക? She usually, food കൊടുക്കുന്നതിന് ഫീഡ് എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഷീ വന്നത് കൊണ്ട് ഫീഡ്സ് വരും. Okay, she usually feeds her baby on showing videos on her phone. എങ്ങനെയാ വരിക? She usually feeds her baby by showing her videos on her phone. അവളുടെ ഫോണിൽ വീഡിയോസ് കാണിച്ചുകൊണ്ടാണ് അവൾ അവളുടെ കുഞ്ഞിന് സാധാരണയായിട്ട് ഫുഡ് കൊടുക്കാറുള്ളത്. ഒന്നും കൂടെ എൻ്റെ കൂടെ പറഞ്ഞു നോക്കിയേ. ഷീ അവൾ, യൂഷ്വലി സാധാരണയായി, ഫീഡ്സ് ഫുഡ് കൊടുക്കാറുള്ളത് ആർക്ക്? ഹർ ബേബി അവളുടെ കുഞ്ഞിന്. എങ്ങനെയാണ്? ബൈ ഷോയിങ് കാണിച്ചുകൊണ്ടാണ്. എന്ത് കാണിച്ചുകൊണ്ട്? വീഡിയോസ്. എവിടെ? ഓൺ ഹർ ഫോൺ, അവളുടെ ഫോണിൽ. ഇങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിക്കുക കേട്ടോ. She usually feeds her baby by showing videos on her phone. Okay, Then സാധാരണയായി ലാപ്ടോപ്പിലാണ് ഞാൻ വീഡിയോസ് എഡിറ്റ് ചെയ്യാറുള്ളത്. സാധാരണയായി ലാപ്ടോപ്പിലാണ് ഞാൻ വീഡിയോസ് എഡിറ്റ് ചെയ്യാറുള്ളത്. ഒന്ന് പറഞ്ഞു നോക്കിയേ. I usually edit my videos on my laptop. എൻ്റെ വീഡിയോസ് ഞാൻ സാധാരണ ലാപ്ടോപ്പിലാണ് എഡിറ്റ് ചെയ്യാറുള്ളത്. I usually edit videos on my laptop. എൻ്റെ ലാപ്ടോപ്പിലാണ് ഞാൻ വീഡിയോസ് എഡിറ്റ് ചെയ്യാറുള്ളത് സാധാരണയായി. I usually edit videos on my laptop. Okay, കിട്ടുന്നുണ്ടല്ലോ. Then അപ്പോൾ സാധാരണയായി എന്ന് പറയാൻ യൂഷ്വലി. ഇനി നമുക്ക് നോക്കാം, നമ്മൾ ചോദിക്കാറില്ലേ എപ്പോഴെങ്കിലും എന്ന് ചോദിക്കാറില്ലേ? എപ്പോഴെങ്കിലും എന്നുള്ള സംസാരത്തിൽ വരാറില്ലേ? ഈ എപ്പോഴെങ്കിലും എന്ന് പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന വേർഡാണ് എവർ. എപ്പോഴെങ്കിലും എന്നുള്ളതിന് എവർ എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും സ്മാർട്ട് സ്മാർട്ട് ഫോൺ യൂസ് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ എപ്പോഴെങ്കിലും സ്മാർട്ട് ഫോൺ യൂസ് ചെയ്തിട്ടുണ്ടോ? എങ്ങനെയാ ചോദിക്കുക? Have you ever used smart phone? നിങ്ങൾ എപ്പോഴെങ്കിലും സ്മാർട്ട് ഫോൺ യൂസ് ചെയ്തിട്ടുണ്ടോ? Have you ever used smart phone? നിങ്ങൾ എപ്പോഴെങ്കിലും സ്മാർട്ട് ഫോൺ യൂസ് ചെയ്തിട്ടുണ്ടോ? യെസ്. നിങ്ങൾ എപ്പോഴെങ്കിലും യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ? എങ്ങനെയാ ചോദിക്കുക? Have you ever uploaded videos on YouTube? എങ്ങനെയാ ചോദിക്കുക? Have you ever uploaded videos on your YouTube? യൂട്യൂബിൽ നിങ്ങൾ എപ്പോഴെങ്കിലും വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ? ഈസിയാണല്ലേ? സോ ഇനി അടുത്തത് എപ്പോഴെങ്കിലും എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ അടുത്തത് വരുന്നത് അതിൻ്റെ നെഗറ്റീവായിട്ട് ഒരിക്കലും എന്ന് പറയാൻ വേണ്ടിയിട്ട് പറയില്ലേ? ഒരിക്കലും, അതിന് എവർ എന്നുള്ളതിൻ്റെ മുന്നേ ഒരു എൻ ഇട്ട് കൊടുക്കുക, നെഗറ്റീവാക്കാൻ നെവർ എന്ന്. ഒരിക്കലും നമ്മൾ സാധാരണ എല്ലാവരും പറയുന്നത് കേൾക്കുന്നതാണ്. ഒരിക്കലും നിങ്ങൾ ഫോണ് കാണിച്ചുകൊണ്ട് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കരുത്. സാധാരണ എല്ലാവരും പറയുന്നൊരു ഡയലോഗാണല്ലേ? യെസ്, നിങ്ങളങ്ങനെ ചെയ്യരുത് കേട്ടോ. ഒരിക്കലും ഫോണ് കാണിച്ചുകൊണ്ട് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കരുത്. എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഇങ്ങനെ ഫുഡ് കൊടുക്കുന്നത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത് എന്ന് നമുക്കൊന്ന് ഷോർട്ടാക്കാം. എന്താണ്? ഫോണ് കൊടുത്തുകൊണ്ട് ഫുഡ്, ഫോണ് കാണിച്ചുകൊണ്ട് ഫുഡ് കൊടുക്കുന്നത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. എങ്ങനെയാ പറയാ? Never encourage food by showing videos. എങ്ങനെയാ പറയാ? നെവർ എൻകറേജ്, പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതിന് എൻകറേജ്. എന്താണ് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തത്? ഫുഡ്. ഫുഡ് പ്രോത്സാഹിപ്പിക്കരുത്. എങ്ങനെയുള്ള? By showing videos. Never encourage food by showing videos. ഒരിക്കലും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്. ഇനി എന്താണ്? അമിതമായി ഒരിക്കലും നിങ്ങൾ ഫോൺ അമിതമായിട്ട് ഉപയോഗിക്കരുത്. നിങ്ങൾ ഫോണ് നിങ്ങളുടെ ഫോൺ ഒരിക്കലും അമിതമായിട്ട് ഉപയോഗിക്കരുത്. എങ്ങനെയാണ് നമ്മൾ പറയുക? Yes, never use your phone excessively. എങ്ങനെയാ പറയുക? Never use your phone excessively. ഒരിക്കലും നിങ്ങൾ അമിതമായിട്ട് നിങ്ങളുടെ ഫോണ് ഉപയോഗിക്കരുത് എന്നുള്ളതിന് never use your phone excessively എന്നാണ് പറയുന്നത്. സോ ഇനി ഞാൻ രണ്ട് സെൻറ്റൻസുകൾ പറയും. ഫസ്റ്റ് സെൻറ്റൻസ്, നിങ്ങൾ എപ്പോഴെങ്കിലും എൻ്റെ വീഡിയോയിൽ കമൻ്റ് അറിയിച്ചിട്ടുണ്ടോ? നിങ്ങൾ എപ്പോഴെങ്കിലും എൻ്റെ വീഡിയോക്ക് കമൻ്റ് അറിയിച്ചിട്ടുണ്ടോ? ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? Let me know in the comment. Thank you. Have a nice day.